ഹായ് ഫ്രണ്ട്സ്, ചോയ്സ് മസാലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പീനട്ട് കൊണ്ടുള്ള ഒരു സലാഡാണ്, പീനട്ട് മസാല. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പീനട്ട് മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു ബോൾ എടുക്കുക. അതിലേക്ക് 150 ഗ്രാം roasted peanut ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ച പീനട്ട് എടുക്കരുത്, റോസ്റ്റ് ചെയ്ത പീനട്ട് മാത്രമേ നമ്മൾ ഇതിനെടുക്കാവുള്ളൂ. മീഡിയം സൈസിലുള്ള ഒരു സബോള ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു ചെറിയ ടൊമാറ്റോ സീഡ് ഇല്ലാതെ ചോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത് ജ്യൂസ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയ്ക്ക് പകരം ഹാഫ് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ ഉപ്പ് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പീനട്ട് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പീനട്ട് മസാല നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പീനട്ട് മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില യൂസ് ചെയ്യാവുന്നതാണ്. മല്ലിയില ഓപ്ഷണലി ആണ്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതി. ഇതിന്റെ മേളിൽ ഗാർണിഷ് ആയിട്ട് നമുക്ക് മസാല പപ്പടം റോസ്റ്റ് ചെയ്തോ ഫ്രൈ ചെയ്തോ പൊടിച്ചിടാവുന്നതാണ്. പീനട്ട് മസാല കൂടുതലായും സെർവ് ചെയ്യുന്നത് ബാർ ഹോട്ടലുകളിലാണ്. ലഞ്ചിനും ഡിന്നറിനും ഫുഡിന്റെ കൂടെ നമുക്ക് വീട്ടിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സലാഡ് കൂടിയാണിത്. അപ്പോൾ ഈ പീനട്ട് മസാലയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.